സൂര്യവംശത്തിലെ രാജാവായതായ വികുക്ഷിയുടെ കഥയാണ് പിന്നീട്. വികുക്ഷിയോട് അച്ഛൻ അഷ്ടകാശ്രാദ്ധത്തിനായിക്കൊണ്ട്, പിതൃക്കൾക്കായിട്ടുള്ളതായ ശാ ശ്രാദ്ധത്തിനായിക്കൊണ്ട് ആവശ്യമായതായ മുയലിൻ്റെ മാംസം കൊണ്ടുവരാനായിട്ട്, ശശം എന്നാണ് സംസ്കൃതത്തിൽ മുയലിന് പറയുക. അങ്ങനെയാണ് ചന്ദ്രന് എന്ത് പേര് വന്നത്? ശശാങ്കൻ എന്ന്. ശശത്തിൻ്റേതായ മുയലിൻ്റേതായ രൂപം ഉള്ള മുഖത്തോടു കൂടിയവൻ എന്നാണ് അർത്ഥം. അങ്ങനെയുള്ള ഈ ഈ മുയലിനെ വേട്ടയാടാനായിട്ട് ചെന്നു വികുക്ഷി. വേട്ടയാടി വളരെ വൈകി രാത്രികാലമായി അതിൻ്റെ മാംസമൊക്കെ ഭക്ഷിച്ചു ഈ പറഞ്ഞതായ വികുക്ഷി. ബാക്കി മുയലുകളുമായിട്ട് കൊട്ടാരത്തിൽ തിരിച്ചെത്തി. ഈ മുയലുകളെയൊക്കെ പിതൃകർമ്മങ്ങൾക്കായിട്ട് കൊടുക്കുമ്പോഴാണ് വസിഷ്ഠൻ അത് കണ്ടുപിടിച്ചത്. വസിഷ്ഠൻ കാര്യങ്ങൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ഈ മുയലുകളിൽ വധിച്ചതായ കൊന്ന ഒന്ന് എന്നുള്ളത് കൊണ്ട് അത് അശുദ്ധമായിട്ട് തീർന്നു. ആ കഴിച്ചതിൻ്റെ ബാക്കി എന്നുള്ളതാണ്. കഴിച്ചതിൻ്റെ ബാക്കി എന്നാണ് നമ്മളെന്ത് പറയുക? എച്ചിൽ എന്ന് പറയും. എച്ചിലായൊരു വസ്തു പിതൃക്കൾക്ക് കൊടുക്കാൻ പാടില്ല. അതറിയേണ്ടതായിരുന്നു ഈ രാജകുമാരൻ. അത് അറിഞ്ഞു കാണും, എന്നിട്ടോ അത് മറച്ചു വെച്ചു എന്നുള്ളത് വലിയതായ എന്തായിട്ട് തീർന്നു? വലിയതായ അപരാധമായി. തെറ്റായ രീതിയിൽ പിതൃകർമ്മങ്ങൾ ചെയ്താൽ ദോഷഫലമാണ്. അതുകൊണ്ട് വസിഷ്ഠന് കോപം വന്നു. വസിഷ്ഠൻ ഈ പറഞ്ഞതായ വികുക്ഷിയെ ചീത്ത പറഞ്ഞു എന്നാണ്. അങ്ങനെ ചീത്ത പറഞ്ഞ സമയത്താണത്രേ എന്ത് പറഞ്ഞത്? ശശാദൻ എന്ന് പറഞ്ഞു. ശശാദൻ എന്ന് പറഞ്ഞാൽ മുയൽ കഴിച്ചവൻ, ശശാങ്കനല്ല. പിന്നെന്താ ശശാദൻ എന്ന്, ഈ മുയൽ കഴിച്ചവൻ എന്നുള്ളതൊക്കെ പേരുണ്ടായി. അങ്ങനെയുള്ളതായ ഈ ശശാദന് പിന്നെയും വേറെ പല പേരുകളുമുണ്ടായി എന്ന് പറയാം. അദ്ദേഹത്തിൻ്റേതായ വംശത്തിൽ പിന്നീട് പുരഞ്ജയൻ എന്ന് പറഞ്ഞതായൊരു രാജാവുണ്ട്. അദ്ദേഹം വളരെ പ്രസിദ്ധനായിരുന്നു. യുദ്ധകാര്യങ്ങളിലൊക്കെ വലിയ തൽപരനായിരുന്നു. അങ്ങനെ വളരെ നല്ല രീതിയിൽ യുദ്ധം ചെയ്യാൻ കഴിവുള്ളതായ ഈ പുരഞ്ജനെ പുരന്തരൻ, അതായത് ഇന്ദ്രൻ യുദ്ധത്തിനായിക്കൊണ്ട് തൻ്റെ സ്വർഗത്തിലേക്ക് ക്ഷണിച്ചു. അസുരന്മാരുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ഇന്ദ്രന് തോന്നി ഈ പുരഞ്ജനെ കൊണ്ടുപോയാൽ ജയിക്കാൻ എളുപ്പമാണ് എന്ന്. പക്ഷേ അവിടെ ചെന്ന സമയത്ത് ഇന്ദ്രൻ ഈ പുരഞ്ജനെ മുന്നിൽ നിർത്തി യുദ്ധം ചെയ്യാനായിട്ട് പരിശ്രമിച്ചപ്പോഴാണ് ഈ പുരഞ്ജൻ ഒരു മാർഗം കണ്ടുപിടിച്ചു. ഇദ്ദേഹം പറഞ്ഞു, ഞാൻ യുദ്ധം ചെയ്യണമെങ്കിൽ എന്തു വേണം? യുദ്ധം ചെയ്യണമെങ്കിൽ ഇന്ദ്രൻ എൻ്റെ തോളിൽ കയറിയിരുന്ന് യുദ്ധം ചെയ്യുള്ളൂ എന്നായി. അങ്ങനെയാവുമ്പോൾ എന്തുണ്ടാവും? ആര് തന്നെ ഒപ്പം മുന്നിലുണ്ടാവും? ഇന്ദ്രൻ മുന്നിൽ തന്നെ ഉണ്ടാവും. യുദ്ധത്തിൽ ഇന്ദ്രനെ തന്നെ മുന്നിൽ നിർത്തി തന്നെ ബലി കൊടുത്ത് യുദ്ധം ചെയ്യാൻ പറ്റില്ല.
ബലി കൊടുക്കപ്പെടുകയാണെങ്കിൽ ആര് ബലി കൊടുക്കപ്പെടും, ഒപ്പം ഇന്ദ്രനുമില്ലാതെ. അങ്ങനെയാണ് ഇന്ദ്രൻ്റെ തോളിൽ കയറിയെന്ന് ഞാൻ യുദ്ധം ചെയ്യുള്ളൂ എന്നൊക്കെ. അത് കേട്ടപ്പോൾ ഇന്ദ്രൻ പെട്ടെന്ന് രൂപം മാറി ഒരു കാളയുടെ രൂപമെടുത്തു എന്നാണ്. അങ്ങനെ കാളയുടെ രൂപമെടുത്തപ്പോൾ ആ കാളയുടെ തോളിൽ കയറി, ഈ കാളയുടെ തോളിൽ ആയിക്കൊണ്ടാണ് ഇവിടെ എന്ന് പറഞ്ഞത്. ആ നമ്മൾ പൂഞ്ഞ എന്നൊക്കെ പറയും, കകുസ്തം കകുതം എന്നാണ് സംസ്കൃതത്തിൽ പറയുക. അങ്ങനെ ഈ കാളയുടെ തോളിൽ കയറി യുദ്ധം ചെയ്തുകൊണ്ട് യുദ്ധം ചെയ്ത് ജയിച്ചു ദേ അസുരന്മാരെ. എങ്കിലും ഈ പുരഞ്ജയൻ അങ്ങനെ ഒരു പുതിയ പേര് വന്നു. എന്ത്? ഇന്ദ്രവാഹ ഇന്ദ്രനെ വാഹനമായിട്ട് സ്വീകരിച്ചവനെന്നും കകുസ്ഥൻ എന്നുമൊക്കെ പേര് വന്നു എന്നാണ്. അല്ലേ? നമ്മൾ രാമായണമൊക്കെ വായിക്കുമ്പോൾ അത് കേൾക്കാറുണ്ട് അല്ലേ? കഥയമമ കഥയമമ കാകുൽസ്ഥലീലകൾ അല്ലേ? കാകുൽസ്ഥലീലകൾ എന്ന് പറഞ്ഞാൽ എന്താ? കാകുൽസ്ഥൻ്റെ വംശത്തിൽപ്പെട്ട വ്യക്തിയാണ് പിന്നീട് ശ്രീരാമൻ. അതുകൊണ്ട് ശ്രീകുസ്ത ശ്രീരാമനും ഈ പേരുണ്ട് കാകുൽസ്ഥൻ എന്ന്. അങ്ങനെയാണ് ആ വംശത്തിന്, രഘുവംശത്തിന് കാകുൽസ്ഥൻ എന്നുള്ളതായി പേര് വന്നത് എന്നാണ്. അങ്ങനെ പുരഞ്ജയൻ്റേതായിട്ടുള്ള വംശത്തിൽ തന്നെ പിന്നീട് ദുന്ദുമാരൻ എന്ന് പറഞ്ഞതായ പ്രസിദ്ധനായിട്ടൊരു രാജാവുണ്ടായിരുന്നു. ആ ദുന്ദുമാരൻ്റെ വംശത്തിൽ പിന്നീട് യുവ യുവനാശ്വൻ എന്ന് പറഞ്ഞൊരു രാജാവുണ്ടായി എന്നാണ്. കുറേ രാജാക്കന്മാരുടെ ഈ വസ്തുതകൾ പറയുന്നുണ്ട്. ഒരു പത്ത് രാജാക്കന്മാരുടെ വംശം അല്ലെങ്കിൽ അവരുടേതായ പേര് പറഞ്ഞിട്ടാണ് പിന്നൊരു രാജാവിൻ്റെ എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള രാജാവിൻ്റെ പ്രത്യേകത മാത്രമേ അവിടെ പറയുന്നുള്ളൂ. ഇന്ന രാജാവിൻ്റെ പുത്രൻ ഇന്ന രാജാവ്, ഇന്ന രാജാവിൻ്റെ പുത്രൻ ഇന്ന രാജാവ്, അങ്ങനെ വംശം പറഞ്ഞു പോകുമ്പോൾ ഒരു എട്ടോ പത്തോ രാജാക്കന്മാർ കഴി തലമുറ കഴിയുമ്പോഴേക്കുമാണ് അതിൽ ആരുണ്ടാവണത്? വളരെ ശക്തനായ പ്രസിദ്ധനായ എന്തെങ്കിലും പ്രത്യേകതയുള്ളതായി ഒരു വ്യക്തി ഉണ്ടാവണത് എന്നാണ്. അങ്ങനെയാവും നമ്മളുടേതായ പൂർവികന്മാരുടെയൊക്കെ ചരിത്രം നോക്കിയാലും മുത്തശ്ശനും മുതുമുത്തശ്ശനും അതിൻ്റെ മുന്നിലുള്ള മുത്തശ്ശനും ഇവരുടെയൊക്കെ കണക്കെടുത്താൽ എന്തുണ്ടാവും? അതിലാരെങ്കിലും എവിടെയെങ്കിലും ഒരാളെന്താവും? വളരെ കഴിവും പ്രസിദ്ധനുമൊക്കെയാവും. അതിനുശേഷം വരുന്ന ആളുകളൊക്കെയോ മിഡിയോക്കർ എന്ന് പറയും, ആർക്കും അറിയുമൊന്നുമില്ല. പിന്നെയും കുറച്ച് തലമുറ കഴിയുമ്പോഴാണ് അതിൽ വളരെ ശക്തനായ പ്രസിദ്ധനായ ഒരു വ്യക്തി ഉണ്ടാവും. അത് പറയാനായിക്കൊണ്ടാണ് ഇവിടെ ഈ വംശങ്ങളിൽ കുറേ രാജാക്കന്മാരുടെ പേര്. അങ്ങനെയാണ് പിന്നീട് യുവനാശ്വൻ എന്ന് പറഞ്ഞ ഒരു രാജാവ്, അദ്ദേഹത്തിന് പുത്രന്മാരുണ്ടായില്ല, യാഗം ചെയ്തു. യാഗം ചെയ്യുന്ന സമയത്ത് യുവനാശ്വൻ പണ്ട് പൂർവ്വകാലങ്ങളിലൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ യാഗങ്ങൾ കാട്ടിലാണ് ചെയ്യുക. കാരണം മനുഷ്യൻ തൊട്ട ഭൂമി ശുദ്ധിയില്ലാത്തതാണ്, അവിടെ യാഗം ചെയ്യാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് പൂർവ്വകാലങ്ങളിലൊക്കെ യാഗങ്ങൾ ചെയ്യണമെങ്കിൽ കാട്ടിൽ പോകണം. അങ്ങനെ കാട്ടിൽ വെച്ചായിരുന്നു യാഗം. കാട്ടിലാ യാഗം നടക്കുമ്പോഴാണ് ഈ ചക്രവർത്തിക്ക് രാത്രി ഈ യൗവനാശ്വന് വെള്ളം ദാഹിച്ചു. സാധാരണ കൊട്ടാരത്തിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെള്ളം ദാഹിക്കുമ്പോഴേക്കും ആര് കൊണ്ടുവന്ന് കൊടുക്കും? പരിചാരകന്മാരൊക്കെ ഉള്ളതാണ്. ഇവിടെ നോക്കിയ സമയത്ത് യവനാശന് വെള്ളം കാണുന്നില്ല. അപ്പോഴാണ് ഈ മന്ത്രജലം, ഈ യാഗത്തിൽ ജപിച്ചുകൊണ്ടിരുന്നതായ മന്ത്രജലത്തിൻ്റേതായ പാത്രം കണ്ടു. അത് മന്ത്രജലമാണോ എന്നൊന്നും അറിയാതെ ആ വെള്ളം എടുത്തു കുടിച്ചു ഈ യവനാശൻ. പിന്നെ പിറ്റേ ദിവസം പുലർകാലെ യാഗമാരംഭിക്കുമ്പോൾ ഈ മന്ത്രജലത്തിൻ്റെ പാത്രം കാണാനില്ല. അന്വേഷിച്ചപ്പോഴാണ് ആരാ എടുത്തു കുടിച്ചത്? ചക്രവർത്തി തന്നെയാണ്. അപ്പോൾ ആ യാഗം ചെയ്യുന്നതായ ഋത്തിക്കുകൾ പറഞ്ഞു, ചക്രവർത്തിയെ അങ്ങെന്തായാലും എന്തായിട്ട് തീരും? ഗർഭവാനായിട്ട് തീരും. അങ്ങക്ക് ഗർഭമുണ്ടാവും. കാരണം ഈ ജലം അതിനു വേണ്ടി മന്ത്രം ജപിച്ച് വെച്ചതാണ്. അങ്ങനെ യുവനാശൻ ഗർഭന ഗർഭസ്ഥനായി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്തെങ്കിലും വെള്ളമൊന്നും എവിടെയെങ്കിലും കണ്ടാൽ എടുത്ത് കുടിക്കരുത് എന്ന് ഉള്ള ഒരു വസ്തുതയാണ്. പല ആളുകൾക്കും അങ്ങനെയുണ്ട്. എവിടെയാ വെള്ളം കണ്ട് എന്താ നോക്കാതെ എടുത്ത് കുടിക്കും. ഇല്ലേ? അപ്പം അതുകൊണ്ടാണ് ഗർഭസ്ഥനായ യുവനാശൻ്റെ തുട പിളർന്ന് ഒരു കുഞ്ഞ് പുറത്തു വന്നു എന്നാണ്. അങ്ങനെ വന്നതായ കുഞ്ഞിന് പാല് കുടിക്കാൻ വഴിയില്ല. പാല് കിട്ടാതായപ്പോൾ ആ കുഞ്ഞ് ഉറക്ക കരയാനായിട്ട് തുടങ്ങി. കുഞ്ഞിൻ്റെ കരച്ചിൽ കേട്ട് ഇന്ദ്രൻ അവിടെ എത്തിച്ചേർന്നു. ഇന്ദ്രൻ കുഞ്ഞിനായിക്കൊണ്ട് തൻ്റെ വിരൽ, മോതിര വിരൽ അതിൻ്റെ ചുണ്ടിൽ വെച്ച് കൊടുത്തു. മാം ധാത എന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ നിനക്കെന്ത് തരാം, പാല് കുടിക്കാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇന്ദ്രൻ ഈ യൗവനാശൻ്റെ പുത്രനായിട്ടുള്ളതായ ഉണ്ണിക്ക് പാല് കുടിക്കാനായിക്കൊണ്ട് മോതിര വിരൽ വെച്ച് കൊടുത്തു. അങ്ങനെ ആ കുട്ടിക്ക് എന്ത് പേരുണ്ടായി? മാന്ധാതാവ് എന്ന പേരുണ്ടായി. അപ്പോൾ ഈ കുട്ടികളൊക്കെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ വിരൽ കുടിക്കാറുണ്ട്. അപ്പോൾ വിരൽ അതിന് കാരണമാരാ ചോദിച്ചാൽ ആരാണ് കാരണം? ഇന്ദ്രനാണ്. ആ കുട്ടികളെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല. ചിലപ്പോൾ അമ്മമാരാ കുട്ടികളുടെ വിരൽ കൂടി ഒഴിവാക്കാനായിട്ട് എന്ത് ചെയ്യും? ആ പലതും ചെയ്യും, കൈയൊക്കെ കെട്ടിവെക്കും. പിന്നെ പാലക്കാട് ഭാഗത്തൊക്കെ ചന്നിനായകം എന്ന് പറഞ്ഞതായിട്ട് പാലക്കാട്ടുകാർക്ക് ഇതൊക്കെ അറിയുള്ളൂ. അതൊക്കെ കയ്യിൽ തേച്ച് കൊടുക്കും. അതൊക്കെ കഴിച്ചിട്ട് ആ കുട്ടിക്ക്, ആ കുട്ടിക്കുണ്ടോ കൈപ്പറിയണു, ജന്യനായകമൊന്നും അതിന് പ്രശ്നമല്ല. അപ്പോൾ പറഞ്ഞ വസ്തുത, ഈ വിരലൊക്കെ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഉടനെ മനസ്സിലാക്കണം അതാരുടെ പ്രസാദമാണ്? ഇന്ദ്രൻ്റെ അനുഗ്രഹമുണ്ട്, നാളെ കേമനാവും എന്നുള്ളതാണ്. വിരൽ കുടിക്കുന്ന കുട്ടികളൊക്കെ പൊതുവെ എന്ന് പറഞ്ഞാൽ അവർ കുടിപ്പിക്കാൻ നോക്കണ്ട. പറഞ്ഞ വസ്തുത പിന്നീട് അവരുടെ ജീവിതത്തിൽ വലിയ കേമ, കാരണം ഇന്ദ്രൻ്റെ നേരിട്ടുള്ള അനുഗ്രഹമുള്ള കുട്ടികളാണ് എന്നാണ് പറയുന്നത്.